തനിച്ച് താമസിച്ചിരുന്ന വയോധികനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടം ശ്രീ മുരുകൻ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന അയ്യഴിയിൽ വീട്ടിൽ പരേതനായ കോരുമകൻ അൻപത്തിയെട്ട് വയസ്സുള്ള ചന്ദ്രനാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ ഇദ്ദേഹം പണി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ആളുകളെത്തി അന്വേഷിച്ചപ്പോഴാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ബന്ധുക്കൾ cheruthuruthy പോലീസിൽ പരാതി നൽകുകയായിരുന്നു. cheruthuruthy പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അവിവാഹിതനാണ്. മാതാവ് ഭവാനിയമ്മ. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സംഭവം ആളിവിടെ ഒറ്റയ്ക്കാണ് താമസമുള്ള താമസം കുറച്ച് കാലങ്ങളായിട്ട്. സഹോദരങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ സഹോദരങ്ങളായിട്ടൊക്കെ ബന്ധത്തിൽ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആളിവിടെ ആർ കെ സ്വാമിയുടെ മാനേജറായിട്ട് പോവാണ്, വർക്ക് ചെയ്യണം അവിടെ. അപ്പോൾ അവിടെ അവിടുത്തെ ആൾ എട്ട് മണിക്ക് എത്തിയില്ല പറഞ്ഞാൽ അവിടെ ആളെ വിട്ടു തുടങ്ങി. അവിടെ നോക്കാൻ വന്നപ്പോൾ വാതിൽ തുറന്നിട്ട് നോക്കിയപ്പോൾ ആൾ വിളിക്കാൻ മുണ്ടില്ല. അങ്ങനെ അയൽവക്കത്തെ ആൾക്കാർ വിളിക്കുക ചെയ്തത്. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു അവസ്ഥ കണ്ടത്. അങ്ങനെ പോലീസിനെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസ് ഇവിടെ വന്നിരുന്നു. അങ്ങനെ വന്നവർ വീട്ടിലൊറ്റയ്ക്കുള്ള ആളാന്ന് പറഞ്ഞപ്പോൾ അത് എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇതിൻ്റെ ആളുകൾ വരണമെന്നാണ് പറഞ്ഞത്. ഫോറൻസിക് ഇതിൽ വരണം പറഞ്ഞിട്ട് അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
V C V news, Panjal.